പച്ചച്ചീര ഇട്ടേക്കുമായിരുന്നു, പാട്ടാഞ്ചേരിയും പച്ചച്ചീര ഇട്ടേക്കുമായിരുന്നു കപ്പയുടെ ഇടവേള.
ആ ചീ
ഇപ്പം അത് പത്ത് പതിനഞ്ച് ദിവസമല്ലേ പറിച്ച് തീർന്നിട്ട്.
ആ
അത് നാൽപ്പത് രൂപയ്ക്ക് കടയിൽ തന്നെ വന്ന് ഫ്രഷായിട്ട് അവർ കൊണ്ടുപോകും. ആ
കൊണ്ടുപോകും അല്ലേ? നമുക്ക് ആ അവിടെയുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് കാണാം. ഇത് കണ്ടോ കാര്യം, അങ്ങോട്ടൊക്കെ നോക്കിയാൽ നല്ല രസമുണ്ട് ഇവിടെ കാണാൻ.
കണ്ടോ, ഉള്ള സ്ഥലത്തില്ലാത്ത സാധനം ഉണ്ടോ നോക്കിയേ.
ഇടുക്കി എത്ര സുന്ദരിയാന്ന് എനിക്കിനി പറയാൻ പറ്റത്തില്ല. നിങ്ങളോട് എപ്പോഴും ഞാൻ പറയും ഇടുക്കി സുന്ദരിയാ, ഇടുക്കി സുന്ദരിയാന്ന്.
കണ്ടോ, ഉള്ള സാധനം
നിങ്ങൾ തന്നെ നോക്കുക ഇടുക്കിയുടെ സൗന്ദര്യം എന്താ കഥ. ഇതേ നമ്മുടെ മേഴ്സി ചേച്ചി നമുക്ക് ഗ്യാ ക്യാരറ്റ് പറിച്ച് കാണിക്കാൻ പോവാണേ. മേഴ്സി ചേച്ചിയുടെ ക്യാരറ്റ്. ഒരു കാര്യം ഓർത്ത് നോക്കി, ഇടുക്കി എത്ര സുന്ദരിയാന്ന്. ഈ പ്രകൃതിയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇടുക്കിയിലേക്ക് ഓടി വരാൻ തോന്നില്ലേ?
ഇതൊക്കെ ആയി വരുന്നുള്ളേ.
ഒരു വിഷം പോലും അടിക്കാതെ കൈ നിറച്ച് വിഭവങ്ങളുമായിട്ട് പോകാം ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇതൊക്കെയാണ് മേഴ്സി ചേച്ചിയുടെ.
കണ്ടോ,
ഒത്തിരി മാന്തണ്ട മേഴ്സി ചേച്ചി, അവിടെ വലുതായിക്കോട്ടെ.
ഇതിനൊക്കെ ഒരു വേണ്ട, ഇതിനൊന്നും ഒരു വളം ഒഴിക്കണം, ചുമ്മാ നട്ടു വെച്ചാൽ മതി നമുക്ക്.
ഇതൊരു വിഷമൊന്നും അടിക്കാത്തതാണ്,
ഇതൊക്കെ കപ്പയുടെ ഇടവേളയാ.
ഇടവേളയായിട്ട്. ഇതൊക്കെ നമുക്കെടുത്ത്
ഇട കണ്ടോ, ഇടക്കൃഷിയായിട്ട് കണ്ടോ ഇതൊക്കെ. ഇതുപോലെ നമുക്ക് പ്രത്യേകിച്ച് സ്ഥലമൊന്നും കളയണ്ട. ഇതൊക്കെ ഇങ്ങനെയൊക്കെ നട്ടു വെക്കാവുന്ന കേസേ ഉള്ളൂ.
കണ്ടോ.
ഇതൊക്കെ
ഇതിൻ്റെ ഈ ഈ ഇല എന്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന, തോരൻ വെക്കാൻ പറ്റുന്ന അല്ലേ?
തോരൻ വെക്കാം. ആ ഇല തോരൻ വെക്കാം, ഇലയൊക്കെ തോരൻ വെക്കാം.
ആ, അപ്പോൾ ഇതിൻ്റെ ഇല അത് തളുത്ത ഇലയായിരിക്കണം അല്ലേ?
ആ ഇതിപ്പോൾ ഈ മണ്ണിട്ടൊക്കെ ഒന്നുകൂടെ മറിഞ്ഞു പോയതാ.
ആ, അപ്പോൾ ഇതിൻ്റെ ഇലയെല്ലാം നമുക്ക് തോരൻ വെക്കാൻ പറ്റും.
ഇതുണ്ടോ ഈ വഴുതനയുടെ എടുക്കങ്ങ് പോരുവാനെ, തക്കാളിയുടെ ഒക്കെ എടുക്കണമെങ്കിൽ.
ഓ, ഇപ്പം ശരി മേ മേഴ്സി ചേച്ചിക്ക്.
കണ്ട ആൾക്കാർക്കും കപ്പ മാത്രം നട്ടാൽ മതിയെന്നേ, നമുക്ക് എന്നാ നടാൻ മേലാത്ത.
അതെ അതെ അതെ, കപ്പയുടെ ഇടയ്ക്കിടയ്ക്ക് നട്ടുവെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം.
എന്താ ഏത് മനുഷ്യനും ചെയ്യാവുന്ന ഒരു കാര്യമല്ലേ. ഇതുകൊണ്ടോ വഴുതനയൊക്കെ കണ്ടാനായി വരുന്നുള്ളൂ.
അത് തന്നെ ഒരു
ഇതുകൊണ്ടോ ഇതൊക്കെ ഇത് ഇതുണ്ടോ ഇതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ.
അതല്ലേ ഈ ആ ഓ ഇതൊക്കെ ഇതൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഓ
നോക്കിയേ കണ്ടോ, ഇതേ ഇതുപോലെ ഇത് കണ്ടോ, ഇത് നോക്കിക്കേ,
ഒരു രക്ഷയില്ല എൻ്റെ മേഴ്സി ചേച്ചി.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ നമുക്ക് ഇത് കണ്ടോ, ഇതിനൊക്കെ നമുക്ക് മനസ്സുണ്ട്.
ഇത് കണ്ടാൽ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇങ്ങോട്ട് സംഭവം
ഇതെല്ലാം ചെയ്യാവുന്ന കേസുകളേ ഉള്ളൂ. ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കിയേ തക്കാളി ഇത് കണ്ടോ, ഈ കപ്പയുടെ ഇടവേള ഇതേ ഇത് കണ്ടോ, ഇത് കണ്ടോ തക്കാളി കണ്ടോ, ഇതെല്ലാം കടയിൽ കൊടുക്കുക.
ഇതൊക്കെ മന ഇത് കണ്ട ഒരു പച്ചക്കറി പോലും കടയിൽ നിന്ന് വാങ്ങണ്ട, എല്ലാ ഐറ്റംസും ദേ മേഴ്സി ചേച്ചി സ്വരൂപിച്ച് നട്ട് വളർത്തിയേക്കുന്നതാണ്.
ഇതുപോലെ ഇത് കണ്ടോ, നോക്കിയേ ഇതെല്ലാം തക്കാളിയാ. നോക്കിയേ ഇതിൻ്റെ ഇടവഴി കുക്കുംബറുണ്ട്, തക്കാളിയുണ്ട്. ദേ കുക്കുംബർ ദേ അങ്ങേയറ്റത്ത് ഇതുണ്ടോ,
കുക്കുംബർ എന്താ മേഴ്സി ചേച്ചി? ആഹാ, ഇത് ചില്ലറ കളിയൊന്നും അല്ലല്ലോ.
ഇതുണ്ടോ തക്കാളികൾ കിടക്കുന്നുണ്ടോ, ഉണ്ടോ. ഇതൊക്കെ ചുമ്മാ ഈ സ്ഥലം നമ്മൾ പാഴാക്കേണ്ട ആവശ്യമില്ലല്ലോ, ചുമ്മാ സ്ഥലം പാഴാക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ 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 അതെ,
ഇതുണ്ടോ തക്കാളികളൊക്കെ കിടക്കുന്നുണ്ടോ.
കണ്ടു കണ്ടു കണ്ടു, ഒത്തിരി സന്തോഷമായി. എന്തായാലും ഇത്രയും ഈ ഒരു ചേച്ചി എന്നാ വെച്ചാൽ ഇപ്പം വനിതാ ദിനത്തിലെ ഒരു മാതൃക തന്നെയാണ് ചേച്ചി.
എല്ലാം ഇങ്ങനെ നമുക്കിതിനൊന്നും പ്രത്യേകിച്ച് നമ്മളൊന്നും പണിയെടുക്കണ്ട. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കേസുകൾ. ഏത് സ്ത്രീകൾക്കും ഇതൊക്കെ ചെയ്യാം. ഇതൊക്കെ ചെയ്യാനൊരു മനസ്സ് വേണം നമുക്ക്.
അതെ അതെ, സ്ത്രീ ഒരിടത്തും പിന്നിലല്ലെന്ന് ചേച്ചി തെളിയിച്ചോണ്ടിരിക്കുകയാണ് നമ്മൾ ഓരോന്ന് കണ്ടോണ്ടിരിക്കുമ്പോൾ.
അത് തന്നെ സന്ദേശിക്കണം.
പച്ചമുളകുകൾ കണ്ടോ? ഇതുപോലെ തന്നെ ദേ പച്ചമുളക് ഇതൊക്കെ വെച്ച് ആയി കയറി വരുന്നുള്ളേ.
ഉം.
ഇതുണ്ടോ ഈ ചീരകൾ, ഇതുണ്ടോ ഈ മുളകിൻ്റെയൊക്കെ ഉണ്ടോ? നമുക്ക് എന്നായാലും കാശ് കൊടുത്ത് മേടിക്കണോ? ഇതൊക്കെ ആയി വരുന്ന ഇതെല്ലാം ഇടവേളയായിട്ട് ആദ്യത്തെ കഴിഞ്ഞിട്ട് നമ്മൾ ഇതെല്ലാം പിന്നെ പിടിപ്പിച്ച് വരുന്ന അപ്പം എല്ലാം.
അതെ അതെ അതെ. ഒരു മരുന്ന് പോലും അടിക്കുന്നില്ലല്ലേ?
ആ ഒരു വിഷം ഒന്നും ചേർക്കുന്നില്ല, ഒരു മരുന്നും അടിക്കില്ല, മരുന്നൊന്നും നമ്മൾ അടിക്കാറില്ല.
അതുകൊണ്ട് ധൈര്യമായിട്ട് കഴിക്കാം. അപ്പൊ എല്ലാം
അതിൻ്റെ ഇടയ്ക്കൂടെ കപ്പയുടെ ഇടയ്ക്കൂടെ കണ്ടോ വാഴ, കപ്പയുടെ ഇടയ്ക്കൂടെ വെച്ചേക്കുന്ന
കണ്ട് കണ്ട് കണ്ട്.
നന കൊടുക്കുന്നുണ്ടല്ലേ?
വാഴകളാണ്. ഇനി വരുവാൻ എന്തോ ആ വെള്ളമുണ്ട് നമുക്ക്, നമുക്ക് ഇഷ്ടംപോലെ വെള്ളമുണ്ട്.
നനയ്ക്കുന്നുണ്ടല്ലേ ചേച്ചി? ആ.
ഈ വാഴയൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു വിഷം അടിക്കാറില്ലേ ഇതിനൊന്നും.
അപ്പൊ ചേച്ചി, ഈ പഴുത്ത മുളക് നീളം കൂടുതലാണോ സാധാ മുളകിനേക്കാളും വലുത്?
അത് പറിച്ച മോനെ
അത് പച്ചമുളകാണോന്ന് ഞാൻ ചോദിച്ചത്.
പച്ചമുളക്, അത് പച്ചമുളക് അത് എന്നാന്ന് പറയട്ടെ, നമ്മുടെ കാശ്മീരി.
ഇത് കാശ്മീരി മുളകാണോ?
ആ കാശ്മീരി മുളകാ അത്.
ഒരു വ്യത്യസ്ത ഇനം മുളകല്ലേ?
ആ കാശ്മീരി. പിന്നെ ബജ്ജിമുളകുണ്ട്. ഇതുണ്ടോ ഇതൊക്കെ തക്കാളിയൊക്കെ എന്നെക്കാളും പൊക്കത്തിലാണ് പോണെ. തക്കാളിയൊക്കെ എന്നെക്കായാലും പൊക്കത്തിലല്ലേ നോക്കി ഉണ്ടോ തക്കാളിയൊക്കെ. ഇതൊക്കെ ആഴ്ച ആഴ്ച പറിച്ച് നമ്മൾ കടകളിൽ നാല് ദിവസം കൂടുമ്പോൾ നാല് ദിവസം കൂടുമ്പോൾ നമുക്ക് പറിക്കാവേ. ഒക്കെ എല്ലാം പറിച്ച് കൊടുക്കുന്നതാണ്. ഇതുണ്ടോ വാഴക്കൊലയൊക്കെ നിൽക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ. സാധാരണ ആൾക്കാർ നട്ട് കഴിഞ്ഞാൽ ഒരു ഇട ഇതിൻ്റെ അടുത്ത് അത് മാത്രമല്ലേ നടുവുള്ളൂ, ഒരു കൃഷി മാത്രമല്ലേ ഉള്ളൂ. എനിക്കങ്ങനെയില്ല, എല്ലാ കൃഷിയുണ്ട്. ഒന്നിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കിയാലെന്ന് ചുമ്മാ പറയുന്ന. പക്ഷേ കണ്ടോ ഏത്തവാഴ ഒരു കൊല വെട്ടിയിട്ട് സാധാരണ ആൾക്കാർ പറയും അത് പിരിക്കണമെന്ന്. മൂന്ന് കൊല ഒരുമിച്ച് നിൽക്കുന്നുണ്ടോ എൻ്റെ പിരിക്കുന്നത്.
അതെ അതെ. ആ, ഞാനത് ചോദിക്കാൻ വിട്ടുപോയി ചേച്ചി.
ആ ഏത്തവാഴയൊന്നും പിരിക്കുവൊന്നും വേണ്ട, ഏത്തവാഴ പിരിക്കുവൊന്നും വേണ്ട, അത് അവിടെ തന്നെ ഉണ്ടാക്കിക്കോളും.
ചില ആളുകൾ പറയും അവിടെ തന്നെ ഉണ്ടായിക്കോളൂ.
ഒരു മരുന്ന് പോലും അടിക്കാൻ കണ്ടോ, അത് അവിടെ തന്നെ നിർത്തിയേക്കുന്നതാണ്.
അതെല്ലേ?
ആ കൊല വെട്ടിയിട്ട് അവിടെ തന്നെ നിർത്തി പിരിച്ചില്ല.
അല്ല, എല്ലാവരും ഉണ്ടല്ലോ. ഈ ഈ ഈ ഏത്തവാ ഏത്തവാഴ ഉണ്ടല്ലോ, ഈ ഏത്തവാഴ
എല്ലാവരും അന്നേരം തന്നെ പിരിച്ച് കൊള്ളക്കളയില്ലേ? ആ ആ
ഒരു വീഴട്ടെ.
കൊലച്ചു കഴിഞ്ഞാൽ അതിന്റെ കണ്ണ് ചവിട്ടി ഏ, പിന്നെ കളയും.
ചുമ്മാ പറയുന്ന അതൊക്കെ നമുക്ക് എല്ലാം പരീക്ഷിച്ച് നോക്കണമെന്നേ നമ്മള്.
ആ, അതെ അതെ അതെ.
അതാ നമ്മളെല്ലാം അത് പരീക്ഷിച്ച് നോക്കണം നമുക്ക്.
അപ്പൊ മേഴ്സി ചേച്ചിയെ കാണുമ്പം പല ഉം, ഇപ്പൊ എല്ലാ സ്ത്രീകളും ഒന്നിനും പുറകിലല്ല, എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്നാൽ മേഴ്സി ചേച്ചി ഈ കൃഷിയുടെ കാര്യങ്ങളും കൂടെ പറയുമ്പോഴത്തേന് എല്ലാവരും ഒന്ന് അത് ഉം, ഉൾക്കൊണ്ട് ആ, എല്ലാവരും സ്വന്തമായിട്ടുള്ള പച്ചക്കറികളും കാര്യങ്ങളും എല്ലാം ഒന്ന് ഉണ്ടാക്കി നമ്മൾ കഴിക്കാൻ നോക്കുക. അധികം വിഷമൊന്നും അടിക്കാതെ, നല്ല വിഷമൊന്നും അധികം അടിക്കാത്ത രീതിയിൽ.
ക്യാരറ്റ് പോലത്തെ ഷുഗറുകാർക്ക് കഴിക്കുന്ന മധുരക്കിഴങ്ങുണ്ട്.
ഇതുകൊണ്ടോ ആ ഇതുപോലെയെല്ലാം ചെയ്ത് നോക്കുക, എല്ലാവർക്കും സാധിക്കുമെന്നാണ് മേഴ്സി ചേച്ചി പറഞ്ഞത്. ആർക്കും ഒന്നും പിന്നോട്ടല്ല.
വേണ്ട, ചുമ്മാ ഇരിക്കുന്ന ആ ചട്ടിക്കകത്തൂടെ ആണെങ്കിലും വെച്ചാൽ നമുക്ക് വീട്ടാവശ്യത്തിനാകൂല്ലേ.
ആ, അത് മുട്ടക്കോ അതെന്താ അത് കോളിഫ്ലവറോ?
ക്യാരറ്റ് ക്യാരറ്റ് ഉണ്ട്, മറ്റേ കോളിഫ്ലവർ ഉണ്ട്, ക്യാരറ്റുകളുണ്ട്.
ഇതൊരു കൂടെ
ഇതുണ്ടോ അതുകൊണ്ടോ അതുപോലെ നമുക്ക് വലിയ മുടക്കില്ലല്ലോ.
മുടക്കില്ല മുള.
ഏ ഇതൊക്കെ ആ ഇതുണ്ടോ ഇതൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
ഇതാണ് കോളിഫ്ലവർ. ഇതുണ്ടോ, ഇതായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഇത് കുഞ്ഞുവാവയായിട്ടുണ്ടായി ഇങ്ങനെ കയറി വരുന്നേ ഉള്ളൂ.
ഇതുണ്ടോ വെറൈറ്റി അതിൻ്റെ വെറൈറ്റി സാധനങ്ങൾ കണ്ടോ? ഇതൊക്കെ ഇതൊക്കെ കണ്ടോ?
ചേച്ചിയുടെ വെറൈറ്റി ചെടികളാണ്.
ഇത് കണ്ടോ? വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട്.
ചെടികളങ്ങനെ നമ്മൾ പറഞ്ഞാൽ കൊടുക്കുമോ ചേച്ചി അയച്ചു കൊടുക്കാനൊക്കെ ആയിട്ട്?
ചെടികൾ നമ്മൾ അങ്ങനെ ഇതൊക്കെ അയച്ചാൽ അടന്നു പോകും.
ഇപ്പം ഈ ഒരു വേറെ അല്ല, ഇതൊക്കെ ഒരു ആഗ്രഹം തോന്നി ആരെങ്കിലും പറഞ്ഞാൽ അയച്ചു കൊടുക്കും.
ഇതൊക്കെ ആ പറഞ്ഞ ഇതിൻ്റെ ഇങ്ങനെ ഇതിങ്ങനെ ഒടിച്ച് നമ്മൾ അല്ലുകൾ ഒടിച്ചാ
ഇതിൻ്റെ എന്താ നടന്നേരം? അതെ അല്ലേ?
എന്നാ ചേച്ചി അവിടെ നിന്ന് കളക്ട് ചെയ്യുന്നത്?
ഇതുണ്ടല്ലേ.
എന്താ ഇവിടുന്ന്?
ഇതൊക്കെ ഞാൻ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഇതൊക്കെ പിന്നെ ഇവിടെ വന്ന് എന്തോരം സാർമാർ വരുന്നുണ്ടെന്നറിയാം, പോലീസുകാരെ പട്ട അവർക്കെല്ലാം ഇത് കൊടുത്തു വിടും.
അതെ അല്ലേ?
ഇവിടെ വരുമ്പോൾ കുറേ പേര് ഇത് കാണാൻ വേണ്ടി ഇവിടെ വരും. നമ്മൾ അവർ വണ്ടിയും കൊണ്ട് ഞാൻ തിരുവല്ലേന്ന് വന്നു, അന്നേരം എല്ലാ ഐറ്റവും അവർക്ക് കൊടുത്തു വിട്ടു.
അതെ അല്ലേ? ഇത് ഇത് എങ്ങനെയാ അതിൻ്റെ ഇപ്പം ഇതിൻ്റെ എങ്ങനെയാണ് ഈ ഈ സാധനം എന്നാ വാടിപ്പോവോ നമ്മളവിടെ ചെല്ലുമ്പോഴത്തേന്?
ഇല്ല, വാടിപ്പോകില്ല.
ഇപ്പോൾ രണ്ട് എത്ര ദിവസത്തേന് ഇരിക്കും അത്?
അത് മൂന്നാലഞ്ച് ദിവസം ഇരുന്നോളൂ. അതിന് വെള്ളം മതി.
അതെ, വെള്ളം മതി, വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
ആ ഒരു കൂടിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ ആ ചെറിയ അല്ലി നട്ടാൽ മതി, അത് മുളച്ച് വരും.
ഓ അതെ അല്ലേ? ആ ഹാ
അതിൻ്റെ ആ അതല്ലേ ഞാൻ
ചേച്ചി ശകല സ്ഥലമുള്ളത് പേരൊക്കെ
ദേ
പറഞ്ഞ, സ്ഥലവും സ്ഥലമില്ലാത്തവർക്ക് ജീവിക്കണ്ടേ?
കളക്ട് ചെയ്യുന്നത്.
അതെ അതെ, ചേച്ചി സമ്മതിക്കണം കേട്ടോ, എനിക്ക് വയ്യ.
ഏ അഞ്ച് സെന്റിൽ സ്ഥലമില്ലാത്തവർക്ക് ജീവിക്കണമല്ലോ.
ഇതെന്തായാലും
പിന്നെ പേര,
ഇതൊരു കൂടെടുത്ത്
അതൊക്കെ ആ തരാം തരാം.
ഈ പേരൊക്കെ എന്തേലും വല്ല പേര വല്ലതും ഉണ്ടോ?
അതാ എന്നും തന്നെയും പേരയ്ക്ക എന്നും പേരില്ല.
അല്ല, എന്തേലും പേരുണ്ടോന്ന്?
ഇത് നമ്മൾ ബ്ലോക്ക് പേര മേടിച്ച് നട്ടതാ.
നട്ടു വെച്ചിരിക്കുന്നതാണ് അത്.
ആ ബ്ലോക്ക് പേര കണ്ടോ? വല്ലവരും ആണെങ്കിൽ ഷെട്ടിൻ്റെ അകത്ത് കൊണ്ട് വെക്കുവോ?
ആ അതേ പേരയ്ക്ക,
എന്നും തന്നെയും പേരയ്ക്കുണ്ട് കേട്ടോ.
പേരയ്ക്കയുണ്ട്, നിറച്ച് കായുണ്ട് കേട്ടോ, നിറച്ചുണ്ട്.
ഇപ്പം എന്നും തന്നെയും പേരയ്ക്കുണ്ട്. ആ അത് നിറച്ച് ഇപ്പം ആദ്യത്തെ തീർന്നിട്ട് ഇപ്പം രണ്ടാമത്തെ കണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് തന്നെ ചെടി വഴുതനകള്
ദേ ഇതുണ്ട് ഈ ചേച്ചി. ആ ശരി, ചേച്ചി മാവുണ്ടല്ലോ ചേച്ചി, ഒരു മാവും ചേച്ചി നട്ടേക്കുന്നതാണോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ ദേ അവിടെ മാവ് പൂത്ത് നിൽപ്പുണ്ട്.
ഇനി ഈ മത്ത ഇവിടെ നട്ട് കഴിഞ്ഞാൽ ഈ
ആ ഇച്ചിരി അത് മത്തയല്ല, അത് തണ്ണിമത്തങ്ങയാ.
തണ്ണിമത്തൻ ഇവിടെയൊക്കെ വളരുമോ?
ആ തണ്ണിമത്തങ്ങയൊക്കെ ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒരെണ്ണം പറിച്ചിട്ടുണ്ടോ?
ആ
തണ്ണിമത്തങ്ങയൊക്കെ ഉണ്ടാവും ഇവിടെ.
മലയാളത്തിൻ്റെ വെടി കിട്ടണേ.
ഇത് അടുത്ത തണ്ണിമത്തങ്ങ ഇതിലെ ഉണ്ടാകുന്നുണ്ട്.
ഇതേ ഒരു കാ കണ്ട് ഞാൻ തണ്ണിമത്തൻ ഇവിടെ നല്ലതായിട്ട് കിട്ടുമോ ചേച്ചി? നട്ട്
ആ ഞങ്ങൾക്ക് രണ്ടെണ്ണം കിട്ടി.
കിട്ടിയല്ലേ?
പിന്നെ ഇപ്പൊ വേണ്ട നനച്ചു കൊടുക്കുന്നുണ്ട് ഞാനേ.
ഇത് ഒത്തിരി നീളത്തിൽ പോകത്തില്ലല്ലേ?
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതായി വരുന്നുള്ളൂ.
ആ തണ്ണിമത്തൻ ഇതാണ് തണ്ണിമത്തൻ.
ഇത് കണ്ടോ, ഇതാ ഇത് കണ്ടോ, ഇത് ഇത് മഞ്ഞയാണേ.
ഇനി നിങ്ങൾക്കൊരു സംശയം വേണ്ട, അതേ തണ്ണിമത്തൻ നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞു.
ഇത് മഞ്ഞയുടെ ഐറ്റം ആയി വരുന്നുള്ളൂ.
മഞ്ഞ തണ്ണിമത്തനാണ്.
ഇത് കണ്ടോ മോർണിംഗ്, ഇത് കണ്ടോ, ഇത് മഞ്ഞയുടെ ആയി വരുന്നുള്ളൂ.
ആ അതാണ്. ഇപ്പം ഉറപ്പായിട്ട് നമുക്ക് വിശ്വസിക്കാം അത് തണ്ണിമത്തൻ തന്നെ.
ഇത് കണ്ടോ, ഇതായി വരുന്നുള്ളൂ തണ്ണിമത്തനെ. കഴിഞ്ഞ ആഴ്ച ഞങ്ങളൊരു വലുതുണ്ടായിരുന്നു, പറിച്ചു. ഇതുണ്ടോ, നമുക്ക് ഉണ്ടാകുകയില്ലാത്തതൊന്നുമില്ല.
ആ അതെ, ഉണ്ടാവും.
ജീരകം ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും നമുക്കുണ്ടാവും. ജീരകം എന്ന് പറഞ്ഞാൽ അത് തിളപ്പിച്ച് ഊറ്റി വരുന്നതുകൊണ്ട് ജീരകം മുളയ്ക്കില്ല. പെരുംജീരകം ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇത് കണ്ടോ, ഈ ഇതിൻ്റെ ഇവരുടെ ഈ താമസ ഇതിൻ്റെയൊക്കെ ഒരു പരിസരം നോക്കിയേ, നല്ല നല്ല വ്യൂ അല്ലേ നോക്കിയേ കാണാനായിട്ട്.
ഇതുണ്ടോ എൻ്റെ സുന്ദരിക്കപ്പ?
ഏതാ സുന്ദരിക്കപ്പ?
ഇതാണ് എൻ്റെ സുന്ദരിക്കപ്പ. ഇതാണ് ഇതിൻ്റെ തണ്ട് കണ്ടോ, ക്രീം കളറല്ലേ നോക്കിയേ. എന്താ അല്ലാതെ അച്ചാറിൻ്റെ പരിപാടി.
അതിൻ്റെ എന്താ നടുന്നത് ചേച്ചി?
ഏ
അതിൻ്റെ എന്താ ഈ സുന്ദരിക്കപ്പയുടെ നടുന്നേ?
സുന്ദരിക്കപ്പയുടെ ഇതിൻ്റെ തണ്ട് ഇതിപ്പോൾ നട്ടിട്ട് നാല് മാസം ആയതോളൂ.
ആ ഇപ്പം എനിക്ക് ഈ തന്നെ ഇത് കൂട്ട് ആ പൊങ്ങിയല്ല ഇത്.
ആ അതുപോലെ നാല് മാസം ആയതോളൂ. ഇതിനി ഒത്തിരി പൊങ്ങിയല പൊങ്ങിയല.
ഇത്
ഇതുണ്ട് ഇപ്പോഴേ ഇതിൻ്റെ മണ്ണ് വിണ്ട് പൊട്ടാൻ തുടങ്ങിയേ.
ഇപ്പൊ കപ്പ ആയതാണോ അത്?
കപ്പ ആ കപ്പത്തണ്ടായി. ഇതുണ്ടോ വിണ്ട് പൊട്ടി തുടങ്ങി.
ആ കപ്പ ആയതാണത് ഇത്ര കുഞ്ഞിലേ ഉള്ളു.
ആ ഇതിന് ഇതിന് ആറ് മാസമേ ഉള്ളൂ. ഇത് മൂന്ന് മാസം ഇനി ഇച്ചിരി അങ്ങ് പടർന്ന് നിൽക്കുകയുള്ളൂ.
ആ അല്ല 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 അല്ല,
എല്ലാ തണ്ടിനെ പോലെ അല്ലല്ലോ. ഇതുണ്ടോ അതിൻ്റെ കളറ് കണ്ടോ, ക്രീം കളറല്ലേ നോക്കി.
ഇതിനെന്തായാലും രുചി വ്യത്യാസമുണ്ടോ?
ആ ഇത് നല്ല രുചിയാണ് ഇതിന്. ഇതിന് ഇത് മഞ്ഞളിൻ്റെ കളറാണ് അതിൻ്റെ അകം കപ്പ.
ആണോ? ഇതൊക്കെ എവിടുന്ന് ചേച്ചി കിട്ടുന്നു?
ഈ സുന്ദരി കപ്പയൊക്കെ ഞാൻ കേട്ടിട്ടും കൂടി ഇല്ല.
ഇതൊക്കെ നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമ്മൾ അന്വേഷിക്കുമല്ലോ.
അല്ല, ഈ സുന്ദരി കപ്പ പേര് പേര് ആ അന്വേഷിക്കും അന്വേഷിക്കും അന്വേഷിക്കും
നമുക്ക് പുതിയ ഐറ്റം വരുമ്പോൾ നമ്മളിത് എവിടെയാണെങ്കിലും ഇത് നമ്മൾ നോക്കുമല്ലോ. ഞാൻ ഏത് സ്ഥലത്ത് പോയാലും എന്ത് വെറൈറ്റി ഉണ്ടെങ്കിലും ഞാൻ മേടിച്ചോണ്ട് വന്ന് വെക്കും.
കണ്ടുപിടിച്ച് മേടിച്ചോണ്ട് വരും.
സമയമില്ലേലും ഞാൻ മേടിച്ചോണ്ട് വന്ന് വെക്കും.
ഉം. ഈ സുന്ദരിക്കപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പൊക്കമൊന്നും വെക്കില്ല കേട്ടോ, അത്രയും പൊക്കം വെക്കുള്ളൂ.
പൊക്കം വെക്കില്ല, അത്രയും പൊക്കമുള്ളൂ. മണ്ണ് വിണ്ട് പൊട്ടി തുടങ്ങി.
അപ്പോൾ ആ
ഇതുണ്ടല്ലേ അതിൻ്റെ കിഴങ്ങ് വണ്ണിക്കുന്നത്, മൂന്ന് മാസം ആയതേ ഉള്ളൂ. ഉണ്ടോ?
അത് തന്നെ മൂന്ന് മാസം കൊണ്ട്.
എത്ര എത്ര കിലോ തൂക്കം വരും അതൊക്കെ?
പിന്നെ അതുകൊണ്ടാ ക്യാരറ്റ് പോലത്തെ നമ്മുടെ മധുരക്കിഴങ്ങ് ഷുഗർകാർക്ക് കഴിക്കുന്നത്, അതൊക്കെ കുറേ അതൊക്കെ നമ്മുടെ ആ കപ്പയെല്ലാം നമ്മുടെയാ.
അതേതാ കപ്പ? ആ മധുര അത് ക്യാരറ്റ് പോലത്തെയാണോ?
ആ ക്യാരറ്റ് പോലെ തന്നെ.
മധുരക്കിഴങ്ങാണ് അത്.
ആ മധുരക്കിഴങ്ങ് അതിൻ്റെയൊക്കെ തണ്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ കപ്പയുടെ പേരെന്നാ?
അതിൻ്റെയൊക്കെ തണ്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
ആണല്ലേ? അതിൻ്റെ പ്രത്യേകത എന്നാ?
അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷുഗറുകാർക്ക് കുഴപ്പമില്ല അത് കഴിക്കാനും മധുരം. പക്ഷെ അത് നല്ല ക്യാരറ്റ് പോലെ തന്നെ ഇരിക്കും, നല്ല മധുരം അത്.
അതെല്ലേ?
ആ
ഇനി ഈ കപ്പക്കിഴങ്ങൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഈ കപ്പക്കിഴങ്ങിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ കാണാൻ വരാം. കാരണം ആ കപ്പയുടെയൊക്കെ ഇനി ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല അതിൻ്റെ കിഴങ്ങൊന്നും.
ആ ഉവ്വ ഉവ്വ ആ ഉവ്വ ഉവ്വ.
ഈ സുന്ദരിക്കപ്പയൊക്കെ
അതെപ്പോഴത്തേനും ആവും.
അത് നമുക്കൊരു മൂന്ന് മാസം കൂടെ കഴിയുമ്പേ
സുന്ദരിക്കപ്പയൊക്കെ എത്ര എത്ര കിലോ തൂക്കം വരും?
ഇത് തൂക്കം വരുന്നതിന് പത്ത് മുപ്പത് കിലോ ഒക്കെ വരുമെന്ന് അറിഞ്ഞു.
ഒരെണ്ണോ?
ആ ഒരു ചുവട്. അപ്പം അതല്ലേ എൺപത് കിലോ ഉണ്ടായിരുന്നു എൻ്റെ രാമൻ കപ്പ പറിച്ചപ്പേ. ആ അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട്.
ആഫ്രിക്ക ആഫ്രിക്ക അതെ അല്ലേ? അപ്പം ഞാൻ പറയട്ടെ, ഇത് നമുക്ക് അതിൻ്റെ കിഴങ്ങ് പറിക്കുമ്പോൾ ചുമന്ന കിഴങ്ങേ ആളുകൾക്ക്
ആ പറിക്കുമ്പോൾ എടുക്കാം. ആ ചുമന്ന കിഴങ്ങ്
ഈ ചീനിപ്പടൽ കൃഷിയുണ്ട് ചേച്ചി ചെയ്യുന്നുണ്ട്.
ചീനിപ്പേടലൊക്കെ ഉണ്ട്. എല്ലാം ഞാൻ പറഞ്ഞില്ല, ഉള്ള സ്ഥലത്തൂടെ സ്ഥലം പാഴാക്കൂല, എല്ലാം വാങ്ങണ്ട, എല്ലാ സാധനവും ഉണ്ട്.
എല്ലാം ഉണ്ട്. ചേച്ചിക്ക് ഒരു സാധനം പുറത്തുനിന്ന് വാങ്ങണ്ട. മേഴ്സി ചേച്ചിക്ക് എല്ലാ സംഭവങ്ങളും ഈ വീടിൻ്റെ പരിസരത്ത്
പിന്നെ ഞാൻ എല്ലാ അയൽവക്കക്കാർക്കൊക്കെ ചുമ്മാ കൊടുക്കും കേട്ടോ, ഒന്നും പൈസക്കല്ല, നമുക്കറിയാവുന്നവർക്ക് എല്ലാ സാധനവും കൊടുക്കും.
കൊടുക്കും തോറും വളരുമെന്നാണ്.
ആ അതെ. ഉണ്ടോ ഉള്ള സ്ഥലത്തൂടെ ഉള്ള പ്ലാവ്,
ഇത് ഈ രാമൻ ഇത് ആ കപ്പ ഇട്ടതല്ലേ?
അത് ആഫ്രിക്കൻ കപ്പ ഇട്ടേക്കുന്ന. അപ്പൊ ഇതെല്ലാം പറിച്ച് ബുക്കിങ് പോയതാ.
ആഫ്രിക്കൻ കപ്പ
നമ്മുടെ നമ്മളെല്ലാം നട്ടു. ഇന്നലെയൊക്കെ ഇത് ഞാൻ ഏഴുമണി രാത്രിക്ക് നട്ടതാ.
അതാണോ ഈ കപ്പ? ഇതല്ലേ ഒരു കുറച്ച് കിഴങ്ങ്
ഏ ആ അത് ഇന്ന് നാളെ കൊറിയർ അയക്കാൻ വേണ്ടി തണ്ട് വെച്ചേക്കുന്നതാ പറിച്ച്.
തണ്ട് വെച്ചിരിക്കുന്നത്.
തണ്ട് ഇന്നിപ്പം വേറെ മീഡിയക്കാർ വന്നപ്പോൾ നമ്മൾ അയച്ചിട്ട് അതിൻ്റെ കപ്പ പറിച്ചതാ.
ഇത് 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 ഞാനേ
നമ്മൾ അവിടെ എങ്ങാണ്ട് എന്തോ എടുക്കാൻ വിട്ടുപോയോ?
ഇത്
ഇതുണ്ടോ അതുപോലെ ഇത്രയും സ്ഥലത്തുള്ള മാവ് വരെ കണ്ടോ, അഞ്ച് അഞ്ച് സെന്റും ഇത്രയും സ്ഥലത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇതും
മാങ്ങയായിട്ട് നിൽക്കുന്നത് കുഞ്ഞു മാവല്ലേ ഇതൊക്കെ.
അതെന്ത് മാവാ ചേച്ചി?
ഇതുണ്ടോ,
മാവിൻ്റെ പേരെന്നാ?
ഇത് ഈ ബ്ലോക്ക് മാവ്. ഇത് ഈ നമ്മൾ കൃഷിഭവനിൽ നിന്ന് മേടിച്ച ഈ പ്ലാവും ഒക്കെ അതെ.
ആ ഇത് രണ്ട് വർഷം കായ്ക്കുന്നതാണോ ഇത്?
ആ ആ ഇത് കണ്ടോ, അതുപോലെ തന്നെ റംബൂട്ടാൻ കണ്ടില്ലേ, അത് രണ്ടാം വർഷം ദേ റംബൂട്ടാൻ ഇതിൻ്റെ അപ്പുറത്ത് ആ എല്ലാ സാധനവും ഉണ്ട്.
ആ എന്ത് റംബൂട്ടാ? ആ അവിടെ ചെന്ന് ആ വീഡിയോ എടുക്കാം നമുക്ക്.
റംബൂട്ടാനെല്ലാം പൂത്ത് നിൽക്കുന്നു. ഇതുണ്ടോ പൂവായി. ഇതുണ്ടല്ലേ, എല്ലാം തന്നെയും പൂവായി.
രണ്ടാം വർഷമല്ലേ?
ഇത് രണ്ടാം വർഷം റംബൂട്ടാനാണ് കേട്ടോ.
ആ ഇതുണ്ടോ ഉണ്ടോ ഇതുണ്ടോ,
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് വർഷമായ പോലെ വലുതായി.
നമ്മളെ കൃഷിഭവനിൽ നിന്ന് മേടിച്ച് വെച്ചാണേ. ഇതുണ്ടോ അതിൻ്റെ അപ്പുറത്തും ഇതെല്ലാം പൂവായി. ഇതുണ്ടല്ലേ, ഇതെല്ലാം പൂവായി. അപ്പുറത്തുണ്ട്. ഉണ്ടോ, അല്ലാതെ ഒത്തിരി സ്ഥലമൊന്നും വേണ്ട. അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്ലാവ് വെച്ചേക്കുന്നു.
എന്തായാലും ദേ അതിൻ്റെ ഇടയ്ക്ക് ഒരു മുരിങ്ങ തല ഉയർത്തി ഒരു മുരിങ്ങ നിൽക്കുന്നു,
ആ മുരിങ്ങ നിൽക്കുന്നു, തെങ്ങ് നിൽക്കുന്നു. അപ്പൊ ഇതിനൊന്നും വലിയ അകലങ്ങളൊന്നും വേണ്ട.
തെങ്ങ് നിൽക്കുന്നു. അപ്പം ഈ ചേച്ചിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ വലിയ കാര്യങ്ങളൊന്നും വാങ്ങാനൊന്നുമില്ല.
ഇതുണ്ടോ?
സാധനം എല്ലാം നമ്മുടെ മുറ്റത്ത് തന്നെയുണ്ട്.
അയ്യോ,
എല്ലാം ചുവട്ടിൽ നിന്ന് പറിക്കാവുന്ന ചക്ക പ്ലാവാണെങ്കിൽ ഇത് രണ്ടാം വർഷം കായ്ക്കുന്ന പ്ലാവാന്ന് തോന്നുന്നല്ലേ?
ചക്ക. ആ രണ്ടാം വർഷം കായ്ക്കുന്ന പ്ലാവ്. അതിലൊരു ചക്ക ഉണ്ടായിരുന്നു, ഞാൻ അടത്തി കളഞ്ഞത്.
അപ്പം എല്ലാം കൊണ്ടും അതെല്ലേ, ആ പ്ലാവിന് താങ്ങാൻ പറ്റിയല്ലേ.
അതിന് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് വരുന്ന വർഷത്തെ ആ അതുകൊണ്ട് തന്നെ അത് അടത്തി കളഞ്ഞു.
എന്തായാലും എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു സുന്ദരിയാണ് നമ്മുടെ മേഴ്സി ചേച്ചി. മേഴ്സി ചേച്ചിയുടെ പരിസരവും മേഴ്സി ചേച്ചി ഞാൻ ഉദ്ദേശിച്ച മേഴ്സി ചേച്ചിയുടെ പ്രവർത്തനങ്ങളാണ് കേട്ടോ.
ഇത് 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 ചക്ക.
ആ ചക്കയായി വരുന്നത് എന്നാ കുഞ്ഞു പ്ലാവ്. അത് വെച്ചിട്ട് ആറ് മാസം പോലും ആയില്ല.
ഇതൊക്കെ ഇതെങ്ങനെ ഉണ്ടായി വെച്ച് തൂങ്ങി കിടക്കുമ്പോൾ അത് വെയിറ്റ്
ആ അതല്ലേ, അന്നേരം നമ്മള് കുഴി കുത്തി കൊടുത്തിട്ട് കമ്പ് കവട്ട
ആ ഹാ.
നാട്ടി കൊടുക്കണം, അല്ലെ ഇത് ഒടിഞ്ഞു പോകും.
പോലെ കമ്പ് വെച്ചിട്ട് ആ കവട്ട പോലെ കമ്പ് വെച്ച് താങ്ങി നിർത്തണം.
എന്തെല്ലാം കാര്യങ്ങളാന്ന് നോക്കി ഇന്ന് കണ്ട ഒരു
അല്ല, ഓരോരുത്തർ പറയില്ലേ ഇത്രയും അകലം വേണം ഓരോ സാധനം വെച്ചിട്ടൊക്കെ. ചുമ്മാ പറയുന്ന ചുമ്മാ പറയുന്ന.
ചുമ്മാ പറയുന്ന. ഞാൻ എൻ്റെ ചേച്ചി ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോൾ ഇത്രയും വലിയ സംഭവങ്ങളാണ് ഇവിടെ എന്ന് ഞാൻ കരുതിയിട്ടില്ല. ഞാൻ ഏകദേശം ഒരു അച്ചാറുകളും അങ്ങനെ കാര്യങ്ങളും മാത്രം എടുത്തുകൊണ്ട് പോകാമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷെ വന്നു കഴിഞ്ഞപ്പം നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ദേ മേഴ്സി ചേച്ചി ദേ പ്രകൃതിയോട് കൂടുതൽ ഇണങ്ങി എന്തെല്ലാമോ നടാം, എവിടെ നിന്നെല്ലാമോ കിട്ടാവുന്നത്രയും കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ട നട്ട് ഇത്രയും വിപുലീകരിക്കാൻ പറ്റിയ. അപ്പം നമ്മളോട് ഇത്രയും നേരം ഒരുപാട് കഷ്ടതയിൽ നിന്ന് വന്ന ഈ പിള്ളേരെയൊക്കെ വളർത്തി ഇത്രയും കഷ്ടപ്പാടിൽ നിന്നുകൊണ്ട് തന്നെ ജീവിതത്തെ പച്ച പിടിപ്പിച്ച്, എന്നുവെച്ചാൽ ഉള്ളതും കൊണ്ട്, എന്നുവെച്ചാൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ, ആ ഉള്ളതും കൊണ്ട് ഇത്രയും കാര്യങ്ങളെല്ലാം ചെയ്ത് നമുക്കെല്ലാം എല്ലാ സ്ത്രീകൾക്കും സ്ത്രീകൾക്കും മാതൃകയായ ഈ ചേച്ചിക്ക് ഇത് ശരിക്കും നമസ്കാരം. ഇനി സന്തോഷം.
സന്തോഷം. Okay okay.